വിഭാഗീയതയ്ക്കൊടുവിൽ പറവൂരിൽ സി പി ഐയിൽ കൂട്ടരാജി. ജില്ലാ പഞ്ചായത്ത് അംഗം K V Raveendran, C P I സ്ഥാപക നേതാവ് കെ സി പ്രഭാകരന്റെ മകൾ രമാ ശിവശങ്കർ അടക്കം എൺപതോളം പേർ പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്നു. പി രാജീവിനോട് ജില്ലാ നേതൃത്വം നീതി കാണിച്ചില്ലെന്ന് കെ വി രവീന്ദ്രനും പ്രശ്നപരിഹാരത്തിന് നേതൃത്വം ശ്രമിച്ചില്ലെന്ന് രമാ ശിവശങ്കരും മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
പറവൂരിൽ സി പി ഐക്കകത്തെ പ്രശ്നങ്ങൾക്ക് നേതൃത്വം ഇടപെട്ട് പരിഹാരം കണ്ടെന്നും വിഭാഗീയത അവസാനിച്ചെന്നും സംസ്ഥാന ജില്ലാ നേതാക്കൾ ആവർത്തിക്കുന്നതിനിടെയായിരുന്നു കൂട്ട രാജിപ്രഖ്യാപനം. സി പി ഐ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ എൺപതോളം പേർ ഇന്ന് പാർട്ടി വിട്ട് സി പി എമ്മിൽ ചേർന്നു.
നല്ല കയ്യടികളോട് തന്നെ നമുക്ക് സ്വീകരിക്കാം. സന്തോഷപൂർവ്വം സ്വീകരണം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുകയാണ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
അന്തരിച്ച പി രാജുവിനോട് സി പി ഐ നീതി കാണിച്ചില്ലെന്ന വിമർശനമാണ് പാർട്ടി വിട്ടവർ ഉന്നയിച്ചത്.
കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിക്കേണ്ട സമീപനമല്ല പാർട്ടി ലീഡർഷിപ്പ് സ്വീകരിച്ചത്. ജില്ലാ നേതൃത്വം, പ്രത്യേകിച്ച് അന്നത്തെ ജില്ലാ സെക്രട്ടറി രാജേട്ടനോട് സ്വീകരിച്ചത്.
സഖാവ് പി രാജുവിന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് പതാക ജാഥയും സഖാവ് സുധിചേട്ടന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് കൊടിമര ജാഥയും അങ്ങനെയാണ് തീരുമാനിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ സമ്മേളനം അടുത്തപ്പോൾ ഒരു അറിയിപ്പും കൂടാതെ തന്നെ സഖാവ് കെ സി പ്രഭാകരന്റെ സ്മൃതി കുടീരത്തിൽ നിന്നുള്ള ബാനർ ജാഥ ഒഴിവാക്കി. അത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വേദനാജനകമായിരുന്നു.
സി പി എം ജില്ലാ secretary S Satheesh C P I വിട്ടവരെ സ്വീകരിച്ചു. തിരഞ്ഞെടുപ്പുകൾ വരാനിരിക്കെ പുതിയ മാറ്റം മണ്ഡലത്തിൽ എന്ത് ചലനമുണ്ടാക്കുമെന്നതുകൂടി കാത്തിരുന്നു കാണണം.
നൂറോളം പ്രവർത്തകർ സി പി എമ്മിലേക്ക് എത്തുന്നതിനെ സി പി ഐ എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, Mathrubhumi News.